15,000 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് KPCC working president AP Anilkumar news 18നോട് പറഞ്ഞത്. PV Anwar പിടിക്കുന്ന വോട്ടുകൾ UDFന് തിരിച്ചടിയായില്ല. Anvar വിഷയം തൽക്കാലം UDF ചർച്ച ചെയ്യില്ല എന്നും അനിൽകുമാർ പ്രതികരിച്ചു.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന KPCC working president AP അനിൽകുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവസാന കണക്കുകളൊക്കെ വരുമ്പോൾ എത്രമാത്രം കണക്കൂട്ടലുണ്ട് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ 15,000 വോട്ടിന് മുകളിലുള്ള ഭൂരിപക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ഞങ്ങളുടെ ചില കണക്കുകൂട്ടലുകൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അത് ഞങ്ങൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടാവും.
ഏതെല്ലാം പഞ്ചായത്തുകളിലായിരിക്കും നമുക്ക് മേൽക്കൈ ഉണ്ടാകുക?
UDFന് ശക്തമായ അടിത്തറയുള്ളതാണ് 8 പഞ്ചായത്തും. പക്ഷേ പല ഘട്ടങ്ങളിലും പല കാരണങ്ങൾ കൊണ്ടാണ് വോട്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അത് UDFന് ലഭിക്കാത്ത പല ഘടകങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത് വഴി UDFൻ്റെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്യുകയും LDFനെതിരായ ഒരു വികാരം ജനങ്ങൾക്കിടയിലുള്ളതുകൊണ്ട് സ്വാഭാവികമായി എല്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ ലീഡ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും.
വഴിക്കടവ്, അമരമ്പലം, കരുളായി, പോത്തുകല്ല് ഈ മേഖലകളിലൊക്കെ അൻവറിൻ്റെ പ്രവർത്തനം കുറേ കൂടി ആഴത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നിന്നൊക്കെ UDF vote ചോരാനുള്ള സാധ്യതയുണ്ട്.
വഴിക്കടവ്, അതുപോലെ മൂത്തേടം, ഈ പറഞ്ഞതുപോലെയുള്ള എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല് എല്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ ആദ്യം ലീഡ് പ്രതീക്ഷിച്ചതാണ്. അമരമ്പലം, നിലമ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലായിരുന്നു ഞങ്ങൾക്കൊരു അല്പം ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിലമ്പൂരിലൊക്കെ പോളിംഗ് കാണുമ്പോൾ ഞങ്ങൾ നിർബന്ധമായി 8 പഞ്ചായത്തിൽ ഞങ്ങൾ ലീഡ് ചെയ്യും. പിന്നെ അൻവറുമായി ബന്ധപ്പെട്ട വോട്ടിൻ്റെ കാര്യത്തിൽ അത് ഞങ്ങൾ ആദ്യം തൊട്ട് പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബോധ്യമാകും. ആ വോട്ട് ഉണ്ടാക്കുന്ന നഷ്ടം CPM-നായിരിക്കും, LDFനായിരിക്കും. UDFന് അതൊരു രീതിയിലും ബാധിക്കില്ല.
UDFിൽ നിന്ന് ഒരു വോട്ടും അൻവറിന് നേടാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ വോട്ടുകളുടെ കാര്യത്തിലല്ല ഞാൻ പറയട്ടെ, പൊതുവായി എടുത്തു കഴിഞ്ഞാൽ LDFനായിരിക്കും. ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ് PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അത് LDF വോട്ടുകൾ ചോർച്ച ഉണ്ടാക്കുകയല്ലാതെ UDFന് ഒരു പ്രയാസവും ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
2016-ലും 21-ലും കോൺഗ്രസിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതിഫലിച്ചിരുന്നു. ഇത്തവണ ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടെന്ന് പറയുമ്പോഴും ഇത്തവണയും അത്തരത്തിൽ എന്തെങ്കിലും അടിയൊഴുക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF, Congress മാത്രമല്ല, മുസ്ലിം ലീഗ് ഉൾപ്പെടെ UDFിലെ ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ് എതിരായിട്ടുള്ള ഒരു ജനവികാരം ഇന്ന് ഗ്രൗണ്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷം ഇവിടെ കിട്ടും.
ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു. ജമാഅത്തെ ഇസ്ലാമിന്റെ വിഷയം, അതുപോലെ അവസാനം ഗോവിന്ദൻ മാഷുടെ പ്രസംഗത്തെ ചർച്ചയെ തുടർന്നുള്ള വിഷയം, ഇതൊക്കെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുമോ അതോ ഏതായിരിക്കും തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യമായിട്ടുണ്ടായിരിക്കുക?
ഗോവിന്ദ മാഷുടെ പ്രസ്താവന ശരിക്കും തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം CPM BJP ബന്ധം, BJP എന്നതിൽ കവിഞ്ഞ് RSS ബന്ധം, അത് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസും UDFും പറയുന്ന കാര്യങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. അത് വലിയ ഞെട്ടലാണ് വോട്ടർമാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അതിനെതിരെയുള്ള പ്രതിഷേധം, ആ ഒരു ബന്ധത്തിനെതിരായുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവും. അത് UDFന് അനുകൂലമാവും.
BJPയിൽ നിന്ന് CPMലേക്ക് വോട്ട് ചോരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല. BJPയുമായിട്ട് നിലവിൽ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബന്ധത്തിൻ്റെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമായിട്ട് വേണം കാണാൻ. ഇത് വെറും വാക്ക് പറഞ്ഞതല്ല, ഒരു പാഴ്വാക്ക് പറഞ്ഞതല്ല, ഒരു അബദ്ധം പറഞ്ഞതല്ല. ആസൂത്രിതമായി BJP CPM ബന്ധത്തിൻ്റെ തുടക്കമായിട്ട് ഗോവിന്ദ മാസ്റ്ററുടെ വാക്കുകളെ കാണണം.
ഒറ്റ കാര്യം കൂടി, അൻവറുമായിട്ടുള്ള ഒരു വലിയ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കുറെ കൂടി എളുപ്പമായിരുന്നില്ലേ? അത് പ്രശ്നം കൈകാര്യം ചെയ്തതിൽ എവിടെയെങ്കിലും ഒരു തിരുത്ത് വരുത്തണം തോന്നുന്നു.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് ഏത് തെരഞ്ഞെടുപ്പും ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. അത് എത്ര വോട്ടിന് ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ, വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിലും ഗൗരവത്തോടു കൂടി, ആ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്ത് മറ്റ് സ്വാധീനങ്ങളൊന്നുമല്ല. UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതിനാ പ്രയോറിറ്റി. ആ പ്രയോറിറ്റി ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ വിജയിക്കും.
അൻവറിനെ UDFലേക്ക് തിരിച്ചെത്താൻ അല്ലെങ്കിൽ എടുക്കുന്ന ഒരു പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടാകുമോ?
അല്ല, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. ഒരുപാട് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചൊരു വിഷയമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസം ഇനിയിപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
എന്നാലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് UDF. അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കാരണങ്ങളുമാണ് AP Anilkumar വിശദീകരിച്ചത്. പ്രജിത് കോങ്ങാടിനൊപ്പം CV Anumod, News 18.